ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാനുള്ളത് ബാംഗ്ലൂർ banarghatta ബയോളജിക്കൽ പാർക്കിലാണ്. അവിടുത്തെ zoo കാണാൻ വേണ്ടിയിട്ട് പോയതാണ് കേട്ടോ. അപ്പോൾ അത്യാവശ്യം ഞായറാഴ്ച ആയതുകൊണ്ട് നല്ല രീതിക്ക് തിരക്കുണ്ടായിരുന്നു. നമ്മൾ ഇതിന് മുന്നേ ഒരു രണ്ടാഴ്ച മുന്നേയുള്ള ഞായറാഴ്ച നമ്മൾ വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ അന്ന് ഇത്ര തിരക്കുണ്ടായിരുന്നില്ല. പക്ഷേ കഴിഞ്ഞ ദിവസം നല്ല തിരക്കായിരുന്നു. അപ്പോൾ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം വന്ന സമയത്ത് നമുക്കറിയില്ലായിരുന്നു അവരകത്ത് ഇതുപോലെ ഫ്രൂട്ട്സ് സ്നാക്സൊക്കെ കയറ്റുന്നുള്ളത്. അതുകൊണ്ട് നമ്മൾ അതൊന്നും വാങ്ങിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇത്തവണ ഭയങ്കര ബുദ്ധിമുട്ടി കഴിഞ്ഞ തവണ. അതുകൊണ്ട് ഇത്തവണ മോനുള്ളതുകൊണ്ട് നമ്മളിതൊക്കെ വാങ്ങിയിട്ടാണ് സൂവിൻ്റെ അകത്തോട്ട് കയറിയത്. അപ്പോൾ നമുക്ക് ഈ ഒരു വണ്ടിയിൽ മൊത്തത്തിൽ നമുക്ക് zoo കാണാൻ പറ്റും കേട്ടോ. അതിന് സെപ്പറേറ്റ് ചാർജസ് കൊടുക്കണം. അപ്പോൾ നമ്മളിപ്പോൾ സൂവിൻ്റെ അകത്ത് കയറി. അതേപോലെ ഇവിടെ safari ഉണ്ട്. safari ആണെങ്കിൽ നമുക്ക് ഈ മൃഗങ്ങളെയൊക്കെ നമുക്ക് നേരിട്ട്, അത് നേരിട്ട് എന്നല്ല തൊട്ടടുത്ത് കാണാൻ പറ്റും. അപ്പോൾ നമ്മളിപ്പോൾ സൂവിലാണ് കയറുന്നത്. അപ്പോൾ സൂവിൽ ഫസ്റ്റ് നമ്മൾ സീബ്രയാണ് കേട്ടോ കാണുന്നത്. സീബ്ര ഇപ്പോൾ എനിക്ക് തോന്നുന്നു 4 സീബ്ര അതിലുണ്ടായിരുന്നു. പക്ഷേ നല്ല സ്ഥലമുണ്ട് കേട്ടോ. അവർ നല്ലോണം സ്ഥലം കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്ന് എത്ര സൂം ചെയ്താലും അങ്ങനെ പെട്ടെന്ന് കാണാൻ പറ്റുന്നില്ല. ഈ സീബ്രയുടെ തൊട്ട് പിന്നിലായിട്ട് ജിറാഫും നിൽക്കുന്നുണ്ട്. പിന്നെ ഈ വീഡിയോയിൽ ഒരുപാടൊന്നും എനിക്ക് എടുക്കാൻ പറ്റിയിട്ടില്ല. പോരാത്തതിന് നല്ല വെയിലും. പിന്നെ zoo നമുക്കറിയാലോ, ഒരുപാട് ദൂരം നടന്നിട്ടാണ് ഓരോരോ മൃഗങ്ങളെ നമ്മൾ കാണുന്നത്. പിന്നെ ഇവിടെ ഇവരിങ്ങനെ പ്രതിമകളൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മൾ അതൊക്കെ മോനെ കാണിച്ചു കൊടുത്തു. ഒത്തിരി പേര് അതിൻ്റെ മുന്നിൽ നിന്ന് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കുന്നുണ്ട്. പക്ഷേ ഭയങ്കര വെയിലാണ്, അതുകൊണ്ട് നമ്മൾ അങ്ങനെ ഫോട്ടോ ഒന്നും എടുത്തിട്ടില്ല. വീഡിയോ തന്നെ എനിക്കൊന്നും കാണുന്നുണ്ടായിരുന്നില്ല ഞാൻ എടുക്കുന്ന സമയത്ത്, അത്രയ്ക്കും വെയിലായിരുന്നു. അപ്പോൾ നമ്മൾ ഇങ്ങനെ കുറേ നടന്ന് നടന്ന് പോയി. പിന്നെ ഇവരൊക്കെ പോകുന്ന സ്ഥലം,
ഇവരൊക്കെ പോണില്ലേ, അങ്ങോട്ട് നടന്ന് പോയി കഴിഞ്ഞാൽ അവിടെ അണ്ണാനും ആമയൊക്കെയാണ്. അപ്പം വേറെ സ്ഥലത്തും ആമയൊക്കെ ഉണ്ട്. അപ്പം ഞാൻ മോനെയും കൊണ്ട് കുറച്ചും കൂടെ ദൂരെ പോകേണ്ടതുകൊണ്ട് അങ്ങോട്ട് പോയില്ല. പക്ഷെ ലാസ്റ്റ് ടൈം വന്ന സമയത്ത് പോയിരുന്നു കേട്ടോ. അപ്പം നമ്മളിങ്ങനെ മുന്നോട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഇതാണ് ഇപ്പം നല്ല വെയിലായതുകൊണ്ട് പ്രത്യേകിച്ച് സൂലൊക്കെ ആകുമ്പോൾ നമ്മളുണ്ടല്ലോ നന്നായിട്ട് തളരുന്നുണ്ട്. കുട്ടികൾ കൂടെ ഉണ്ടെങ്കിൽ പിന്നെ പറയേ വേണ്ട, നമ്മൾ നന്നായിട്ട് തളരുന്നുണ്ട്. പിന്നെ നമ്മൾ ആ വണ്ടിയിൽ പോകാമെന്ന് വെച്ചാൽ ആ വണ്ടിയിൽ പോക്കത്ര നടക്കില്ല, മോനങ്ങനെ ഇരിക്കില്ല. അപ്പം പിന്നെ അതും നടക്കും.
അപ്പം നമ്മളിതാ അടുത്ത ആളെ കണ്ടു. ഇയാളാണെങ്കിൽ എപ്പോഴും ഉറക്കമാണ്. കഴിഞ്ഞ തവണ നമ്മൾ ഈ സമയത്ത് വന്നപ്പോഴും ഉറക്കത്തിൽ തന്നെയായിരുന്നു. പക്ഷേ ഇത്തവണ എന്തോ ആരുടെയോ സൗണ്ട് കേട്ടിട്ട് പെട്ടെന്ന് തല പൊക്കി എഴുന്നേറ്റു. അപ്പം ഞാൻ അതിൻ്റെ ഇടയിൽ എഴുന്നേറ്റ സമയത്ത് മോൻ്റെ എക്സ്പ്രഷൻ കൂടി എടുത്തിട്ടുണ്ട്. കാരണം അവർക്ക് ആദ്യമായിട്ട് കാണുന്നതല്ലേ. അപ്പം കഴിഞ്ഞ പ്രാവശ്യം അവൻ കണ്ടിരുന്നു, പക്ഷെ അന്നേരത്ത് ഇതുപോലെ ഉറങ്ങുന്നതായിരുന്നു. അപ്പം ഇന്ന് ആള് ഉറക്കമൊക്കെ എഴുന്നേറ്റ് ഇതാ വെള്ളം കുടിക്കാൻ വേണ്ടിയിട്ട് പോകുന്നുണ്ട്. അപ്പം ഞാൻ അത്യാവശ്യം പറ്റുന്ന രീതിയിൽ സൂം ചെയ്തിട്ട് എടുത്തിട്ടുണ്ട്. കാരണം നമുക്ക് തന്നെ ചൂടിന് ഇവിടെ നിൽക്കാൻ പറ്റുന്നില്ല. അപ്പോൾ അവരുടെ ഒരു അവസ്ഥ ആലോചിച്ച് നോക്ക്.
അങ്ങനെയല്ല, അവർ ആ ഷെഡ് സെപ്പറേറ്റ് അവർക്കൊരു ഷെഡ് കെട്ടിക്കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ഷെഡിൻ്റെ ഉള്ളിലും നല്ല വെയിലാണ്. അപ്പം ഇത് വെള്ളവും കുടിച്ച് അവിടെ കിടക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് അവിടെ പോകണതാണ് തോന്നുന്നത്. അങ്ങനെ കുറച്ച് സമയം എന്തോ വെള്ളം കുടിച്ച് അവിടെ തന്നെ നിന്നു. അപ്പോൾ എല്ലാവരും ഭയങ്കരമായിട്ട്, കാരണം അത്രയും സമയം ഉറങ്ങുമായിരുന്നു, എന്തോ ഒരു സൗണ്ടിൽ എഴുന്നേറ്റതായിരുന്നു. അപ്പോൾ നമ്മളെല്ലാവരും അത് തന്നെ നോക്കി നിന്നു, എന്താ ചെയ്യുന്നതെന്നൊക്കെയുള്ള കാര്യങ്ങളാണ് ആ സമയത്ത് നോക്കിയത്.
അതിന്റെ മട നോക്കറ, എന്ത് രസമുണ്ടതാ കരിങ്കല്ലോണ്ട്.
ഇനിയാണ് അടുത്ത ആൾ കരടിയാണ്. ഈ കരടി എനിക്ക് എത്ര ഒരു വലിയ സൈസൊന്നും ഉണ്ടായിരുന്നില്ല, ചെറിയൊരു അത്യാവശ്യം വലിയ സൈസില്ലാത്ത കരടിയാണ്. നമ്മൾ മുന്നേ വയനാട് ആ ഭാഗത്ത് പോയ സമയത്ത് ഇതിനേക്കാളും വലിയ കരടീനെ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് തോന്നി അതിനേക്കാളും ഇത് ചെറുതായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ കരടീനെ കണ്ട് കുറച്ച് മുന്നോട്ട് നടക്കുമ്പോൾ നമ്മൾ ഈ സൂവിൻ്റെ നെറ്റ് കെട്ടിയ ഭാഗങ്ങളുടെ പുറത്ത് വന്നിട്ട് രണ്ട് കുരങ്ങന്മാർ ഇതുപോലെ ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ആൾക്കാരൊക്കെ ഫോട്ടോ എടുക്കുന്നുണ്ട്, എന്തൊക്കെയോ ഫുഡൊക്കെ കൊടുക്കുന്നുണ്ടായിരുന്നു. അവിടെ എഴുതി വെച്ചിട്ടുണ്ടൊന്നും കൊടുക്കരുതെന്ന്. പക്ഷേ ഇത് കൂട്ടിലിട്ടിട്ടുള്ള കുരങ്ങന്മാരും ഉണ്ട്, എന്നാൽ ഇത് കൂട്ടിന് പുറത്തിങ്ങനെ ഇരിക്കുകയാണ്. അങ്ങനെ നമ്മൾ കുറച്ചുകൂടെ മുന്നോട്ട് വന്നപ്പോൾ അവിടെ ചെന്നായയാണ്. പക്ഷേ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പം അങ്ങ് ദൂരെയാണ് അവർ കിടക്കുന്നത്. ഈ ചെന്നായക്കൊക്കെ ഒരുപാട് സ്ഥലം കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ അത് ദൂരെ കിടക്കുമ്പോൾ നമുക്ക് അങ്ങനെ ഒരു സംഭവം അവിടെ ഉണ്ടെന്ന് അറിയുന്ന പോലുമില്ല. പിന്നെ അവിടെ ബോട്ടിങ്ങും സംഭവങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് സെപ്പറേറ്റ് ബോട്ടിങ്ങും കാര്യങ്ങളൊക്കെ അവിടെ പോയി ചെയ്യാൻ പറ്റും. പക്ഷെ നമ്മളതിനൊന്നും കയറിയില്ല, ജസ്റ്റ് കണ്ടു, എന്നിട്ട് അവിടെ നിന്ന് തിരിച്ചു. അങ്ങനെ നമ്മളിങ്ങനെ ഓരോന്നായിട്ട് കാണുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഓരോ സ്ഥലത്ത് മാന്, മയിൽ, പിന്നെ കുറേ പക്ഷികളൊക്കെ ഉണ്ട്. പക്ഷികളൊന്നും ഞാൻ വീഡിയോ എടുത്തിട്ടില്ല. പിന്നെ അതല്ല, പക്ഷികളുടെ വീഡിയോ എന്ന് പറയുന്നത് അവർ നെറ്റിൻ്റെ അകത്താണല്ലോ. അപ്പോൾ നമുക്ക് ആ നെറ്റിൻ്റെ അകത്തും കുറച്ച് ദൂരമൊക്കെ ആകുമ്പോൾ ഒന്നും ക്ലിയർ ഇല്ല. പിന്നെ ഞാനതുകൊണ്ട് എടുത്തിട്ടൊന്നുമില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ ഓരോന്നും കണ്ട് അത്യാവശ്യം നമുക്ക് മോന് അവന് കാണാൻ പറ്റുന്ന രീതിയിൽ അതായത് വലുപ്പമുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ നമ്മളിങ്ങനെ കണ്ടു. പിന്നെ പാമ്പുണ്ടായിരുന്നു. പാമ്പ് എനിക്ക് പൊതുവേ പേടിയായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞാൻ പിന്നെ വീഡിയോ എടുക്കാനും പോയില്ല, അധികം നോക്കാനും പോയില്ല. പിന്നെ ഞാൻ വിചാരിച്ചു ആരോടെങ്കിലും പറഞ്ഞ് വീഡിയോ എടുത്താൽ തന്നെ വോയിസ് ഓവർ കൊടുക്കുന്ന സമയത്ത് നമ്മളത് കാണുമല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ അതൊന്നും എടുത്തിട്ടില്ല. അപ്പോൾ നിങ്ങളിപ്പോൾ ഓരോരുത്തരായിട്ട് ഇപ്പോൾ കാണുന്നുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ നമ്മൾ കണ്ട് പിന്നെ ഇതുപോലത്തെ ഒരു ഫ്ലാക്സ് ഉണ്ടായിരുന്നു കേട്ടോ.
അങ്ങനെ കുറച്ചൊക്കെ
അപ്പോൾ അവിടെ എല്ലാ കുട്ടികളും ഇതുപോലെ ഫോട്ടോസ് മീൻസ് നമ്മുടെ മുഖം അതിലോട്ടിട്ടിട്ട് എടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ മോൻ്റെയും കൂടെ ഒന്ന് എടുത്ത് നോക്കി. പിന്നെ വലിയ ആമകളെ കണ്ടു കേട്ടോ. നല്ല വലുപ്പമുണ്ട്, ഒരുപാടെണ്ണം ഉണ്ട്, കുറച്ചൊന്നുമല്ല. ഇതിപ്പോൾ ഞാൻ അതിൻ്റെ ആ ഒരു നെറ്റിൻ്റെ ഉള്ളിൽ കൂടി എടുത്തതാണ്. അപ്പം ഒരുപാട് ഇതുണ്ട് കേട്ടോ. പിന്നെ അവിടെ ഒട്ടകപക്ഷി അങ്ങനെ കുറേ ഉണ്ടായിരുന്നു. പിന്നെ മുതല ഉണ്ടായിരുന്നു. കണ്ടോ, ഇതുപോലത്തെ നെറ്റാണ് അവിടെ ഇട്ടിട്ടുള്ളത്. അപ്പം നമുക്ക് എടുക്കാനും ബുദ്ധിമുട്ടാണ്, കാണാനും ഇച്ചിരി ബുദ്ധിമുട്ടാണ്. എന്നാലും കുറേ ഉണ്ടായിരുന്നു. ഞാൻ അത്യാവശ്യമൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങൾ ഇത്രയേ ഉള്ളൂ എന്ന് വിചാരിക്കേണ്ട, ഒത്തിരി ഉണ്ട്. നമുക്ക് കവർ ചെയ്യാൻ പറ്റില്ല, നമുക്ക് നടന്ന് കാണാനും പറ്റില്ല. പിന്നെ ഒത്തിരി ഒന്നും ഫോണിൽ കവർ ചെയ്യാനൊന്നും പറ്റിയിട്ടില്ല. അപ്പം നമ്മൾ തിരിച്ചു പോവാണ്. തിരിച്ചു പോണ സമയത്ത് തന്നെ ഈ റോഡ് സൈഡിലൊക്കെ ഒരുപാട് നമ്മുടെ മൃഗങ്ങളുടെ ബൊമ്മകളും അതേപോലെ തന്നെ മുഖം മൂടികളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ മോനിങ്ങനെ ഓരോന്ന് കാണുമ്പോൾ വേണമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇവിടെ വരികയാണെങ്കിൽ കുട്ടികൾക്ക് അതൊക്കെ വാങ്ങിക്കൊടുക്കാനൊക്കെ പറ്റും. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായെന്ന്.